ചേർത്തല ശ്രീനാരായണ കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന ഒ.എസ്. സഞ്ജീവന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കാവ്യ പുരസ്കാരം സമ്മാനിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിൽ നടന്ന ചടങ്ങിൽ എ.വി. ശ്രീനിവാസിന് പുരസ്കാരം സമ്മാനിച്ചു.
ചേർത്തല എസ്.എൻ. കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന ഒ.എസ്. സഞ്ജീവിന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച സഞ്ജീവനം സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ രണ്ടാമത് സഞ്ജീവനം കാവ്യ പുരസ്കാരം എ.വി. ശ്രീവാസിന് സമ്മാനിച്ചു. ശ്രീവാസിന്റെ ഭാഷയില്ലാത്തൊരപ്പന്റെ പേച്ച് എന്ന കവിതയ്ക്കാണ് പുരസ്കാരം. 10,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം യുവ എഴുത്തുകാരൻ ലാസർ ഷൈൻ സമ്മാനിച്ചു.
എസ്.എൻ. കോളേജ് ഉണ്ടാകുന്നത് ഓരോ പിടി അരി ഉണ്ടാക്കിയിട്ടാണ്. ഓരോ പിടി അരി കളക്ട് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു കോളേജാണ്. നമ്മുടെ ഇവിടുത്തെ മിക്കവാറും എല്ലാ, ഈ ചേർത്തല പ്രദേശത്തുള്ള മിക്കവാറും എല്ലാ കോളേജുകളും സ്കൂളുകളും ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം. അങ്ങനെ ഉത്ബുദ്ധ കുറെ ആളുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറെ സ്ഥാപനങ്ങളാണ് നമ്മൾ ഈ കാണുന്ന വിദ്യാലയങ്ങളെല്ലാം തന്നെ. എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ എസ്.എൻ. സ്കൂളുകളിലായിരുന്നു പഠിച്ചിരുന്നത് എന്നുള്ളതാണ്. ഞാൻ ആദ്യം പഠിക്കുന്നത് ഞാൻ പാണാവള്ളി പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം സ്കൂളിലാണ്.
കവയിത്രി ഡോക്ടർ സി അമൃത ആമുഖ പ്രഭാഷണം നടത്തി. എസ്.എൻ. കോളേജ് മലയാളം വിഭാഗം മേധാവി ടി.ആർ. രതീഷ് കവിതകൾ അവലോകനം ചെയ്ത് സംസാരിച്ചു. Doctor P G. Pradeep Kumar, M V. Krishnamoorthy, doctor C Lekha, doctor P Sreemon, doctor P N. Shaji, doctor T P. Bindu എന്നിവർ ഓർമ്മത്തിരി തെളിയിച്ചു. പുല്ലാങ്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തല, ഗായകൻ കിഷോർ, ചിത്രകാരി കാജൽ ദത്ത്, ഗായകൻ ജെ.സി. ജ്യോതിക്കുട്ടൻ, ചിത്രകാരി നിഷ സുബ്രഹ്മണ്യൻ, ചിത്രകാരൻ രാജീവ് പീതാംബരൻ, ഗാനരചയിതാവ് മനോജ് കാവുങ്കൽ, കവി ആർ സബീഷ് മണവേലി എന്നിവർ പങ്കെടുത്തു. സഞ്ജീവനം സാംസ്കാരിക സമിതി ചെയർപേഴ്സൺ സോണി സീതാറാം അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എം രാജേഷ് സ്വാഗതവും ട്രഷറർ സുജീവ് സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കാവ്യാഞ്ജലിയും നടന്നു.